ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് ഒൻപതാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും ഒ കെ സഹദേവൻ അനുസ്മരണവും ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു. Block Congress vice president C P Thampi അധ്യക്ഷത വഹിച്ചു. കെപിസിസി നിർവാഹക സമിതി അംഗം എം കെ അബ്ദുൾ സലാം മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് കയ്പമംഗലം നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ ഒ കെ സഹദേവൻ അനുസ്മരണം നടത്തി.
അത് എന്തിനാണെന്ന് വെച്ചാൽ, കീമോ സൗകര്യം ആർസിസിയിൽ നിന്നും നിർദ്ദേശിച്ചതനുസരിച്ച് സഹദേവ ചേട്ടന് നമുക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിൽ കൊടുക്കാൻ കഴിയുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് ഞാൻ നേഴ്സിനെ വിളിച്ചത്. അത് കഴിഞ്ഞ് കളമശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട് പറവൂരിലെത്തിയപ്പോഴേക്കുമാണ് ഞാൻ നേരത്തെ പറഞ്ഞ വലിയ ഒരു അപകടത്തിൽ ഞാൻ വളരെ ഗുരുതരമായി പരിക്കേറ്റ് മാസങ്ങളോളം ആശുപത്രിയിലായി. നൗഷാദിക്ക ആ ദിവസം അവിടെ വെച്ച് മരണപ്പെടുകയുണ്ടായി. അപ്പോൾ സഹദേവ ചേട്ടന്റെ കാര്യത്തിൽ വളരെ താല്പര്യപൂർവ്വം ഏറ്റവും കൂടുതൽ താല്പര്യമെടുത്തിരുന്ന ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിരുന്നു നൗഷാദ്. ഞാനത് പറഞ്ഞു വന്നത് സഹദേവ ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ നൗഷാദിക്കയെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് അദ്ദേഹം ഏതാണ്ട് ഒരു വർഷത്തിന് മുൻപ് വരെയും നമുക്ക് ഏതാണ്ട് ഒരു 7-8 വർഷം അല്ലേ തമ്പി, 8 വർഷത്തോളം അദ്ദേഹം ഈ 1000 ദിവസം എന്ന് ഡോക്ടർമാർ വിധി എഴുതുന്ന ഒരു അസുഖം അതിജീവിച്ചുകൊണ്ട് ഏതാണ്ട് 7-8 വർഷത്തോളം അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞത് വലിയ മനോധൈര്യത്തിനുടമയായതുകൊണ്ട് മാത്രമാണ്, ഒരു സംശയവുമില്ല. കാരണം ഞാനും നിങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്നേ തളർന്നു പോയാനെ, ഭയപ്പെട്ടു പോയാനെ. പക്ഷേ സഹദേവ ചേട്ടൻ ഇവിടെ സൈക്കിൾ ചവിട്ടിയും അതുപോലെ നടന്നും, എനിക്കൊന്നുമില്ല, ഭക്ഷണ കാര്യത്തിലായാലും ശരി, ഭക്ഷണത്തിന്റെ കൃത്യനിഷ്ഠത എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് എന്തും കഴിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്നായിട്ട് നല്ല ധൈര്യത്തോടു കൂടി പോയിരുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ ധൈര്യവും അദ്ദേഹത്തിന്റെ ഉറച്ച
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ബി മൊയ്തു, മണ്ഡലം കോൺഗ്രസ് president P A Muhammad Sageer, panchayat parliamentary party leader P K Muhammad, Kaipamangalam panchayat standing committee chairman Paulson, block Congress committee general secretary E A Najeeb, K S Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. കേരളോത്സവത്തിലെ ബാഡ്മിന്റൺ ചാമ്പ്യൻ ഫസീം അബ്ദു അൻസാറിനെയും റോൾ പ്ലേ സംസ്ഥാനതലത്തിൽ വിജയിയായ ആരുഷി പ്രിയൻസിനും എംപി മൊമെന്റോ നൽകി. കയർ സഹകരണ സംഘത്തിന്റെ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് എ കെ രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും ആദരിച്ചു. എം ഗോപിനാഥൻ സ്വാഗതവും എൻ കെ ബാബു നന്ദിയും പറഞ്ഞു.